السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഏറ്റവും പ്രിയപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും DKLM-ന്റെയും പോഷക പ്രസ്ഥാനങ്ങളുടെയും പ്രിയപ്പെട്ട സഹകാരികൾ, പ്രവർത്തകർ, ദക്ഷിണയുടെ പ്രവർത്തകരോടും ദക്ഷിണയുടെ പ്രവർത്തനങ്ങളോടും തോളോട് തോളുരുമി ഈ രാജ്യത്തിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ജാതി മത ഭേദമന്യേ എൻ്റെ രാജ്യത്തിന്റെ സൗഹൃദം പങ്കിടുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾ, പ്രിയരെ, ഇന്ന് ഇന്ത്യൻ ജനത ജന്മനാടിയാറാം സ്വാതന്ത്ര്യം ആഘോഷിക്കുകയാണ്. ഏവർക്കും 1000 സ്വാതന്ത്ര്യ ദിനാശംസകൾ. വൈദേശികാധിപത്യത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്നും കൈമെയ് മറന്ന പൂർവസൂരികൾ നേടിയെടുത്തതാണ് നമ്മുടെ ഇന്ത്യ എന്ന മാതൃരാജ്യത്തിന്റെ സ്വാതന്ത്ര്യം. ഈ രാജ്യത്തിന്റെ മക്കളെ വരിഞ്ഞു മുറുക്കി അവർ ചോര നീരാക്കി സമ്പാദിച്ചു വെച്ച സ്വത്തുവകകൾ പോലും കൊള്ളയടിച്ചുകൊണ്ട് അവരെ വെറും അടിമകളാക്കി വെച്ചിരിക്കുകയായിരുന്നു ബ്രിട്ടീഷ് ഭൂതങ്ങൾ. അവർക്കെതിരെ സന്ധിയില്ലാ സമരം നയിക്കാൻ മഹാത്മാഗാന്ധിയും ബാലഗംഗാധര തിലകനും അലി സഹോദരന്മാരും സുഭാഷ് ചന്ദ്രബോസും വക്കം ഖാദറുമടക്കമുള്ള നേതാക്കൾ സമരമുഖത്ത് അണിചേർന്നപ്പോൾ ജാതി മത വർണ്ണ വർഗ വ്യത്യാസങ്ങൾ മറന്ന് ഈ നാടിന്റെ മക്കൾ തോളോട് തോൾ ചേരുകയായി. ഈ രാജ്യത്തിന്റെ ഫ്രീഡം സ്ട്രഗിൾ നമ്മുടെ മുന്നോറുകൾ അനുഭവിച്ചു പോയ തുല്യത വെക്കാനില്ലാത്ത പീഡനങ്ങൾ, അവർ നയിച്ച സമരമുറകൾ നാം ഒന്നൊന്നായി ആലോചിച്ചു നോക്കിയാൽ ജാലിയൻ വാലാബാഗും വാഗൺ ട്രാജഡികളും ക്വിറ്റ് ഇന്ത്യ സമരവും ഉപ്പ് സത്യാഗ്രഹവും അടർക്കളങ്ങളിലെ വീരമൃത്യുവും നടുക്കത്തോടു കൂടി മാത്രമേ നമുക്ക് ഓർക്കാൻ കഴിയുകയുള്ളൂ. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം. പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. ഈ കവിവരികൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഭയാനക ചിന്തകളാണ്. ഒരു കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടവന്റെ മാനസികമായ വ്യഥ മനസ്സിലാക്കാൻ നമുക്കാകില്ല. കാരണം നാം കാരാഗ്രഹവാസം അനുഭവിച്ചിട്ടില്ല എന്നത് തന്നെയാണ്. എന്റെ പ്രിയമുള്ളവരെ, ഞാനൊന്ന് ഉദാഹരിക്കട്ടെ. 1857-കളിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരവും നടക്കുന്ന കാലയളവിൽ ഈ ഇന്ത്യക്ക് വേണ്ടി പോരാടിയ പ്രിയപ്പെട്ട സിറാജുദ്ദീൻ മുഹമ്മദ് ബഹദൂർ ഷാ അവറുകൾ ഈ രാജ്യത്തിനായി അടരാടുമ്പോ ബ്രിട്ടീഷ് ഭൂതങ്ങൾ ആ പ്രിയപ്പെട്ടവരെ പിടിച്ച് കുടുംബമടക്കം നേപ്പാളിലേക്ക് ഈ രാജ്യത്ത് നിന്നും ഭ്രഷ്ട് കൽപ്പിച്ചുകൊണ്ട് പുറത്താക്കുമ്പോ അവിടെ തുറുങ്കിൽ കൊണ്ടുപോയി അടച്ച് ദിവസങ്ങളോളം പട്ടിണിക്കിട്ടുകൊണ്ട് കഷ്ടപ്പെടുത്തുമ്പോ മുഹമ്മദ് ബഹദൂർ ഷാ എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ടവർ വിശപ്പിന്റെ കഠിന വേദന സഹിക്കവയ്യാതെ എനിക്ക് ഒരു നുള്ളു ഭക്ഷണം തരണമെന്ന് യാചിക്കുന്ന സന്ദർഭത്തിൽ തന്റെ മുന്നിലേക്ക് മൂടിക്കൊണ്ടുവന്ന ഭക്ഷണത്തളിക, ഭക്ഷണമില്ലാതെ വിശന്ന് കഴിയുന്ന ആ പ്രിയപ്പെട്ടവർ അത്യാഗ്രഹത്തോടെ ആ ഭക്ഷണത്തളികയൊന്ന് പൊക്കി നോക്കുമ്പോ കാണുന്നത് ജീവിച്ചിരിക്കുന്ന തന്റെ പൊന്നോമന മക്കളുടെ കണ്ണുകൾ ചൂഴ്ന്നെടുത്ത് ആ പാത്രത്തിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ്. അവിടത്തെ മക്കളെയും ഇണയെയും കുടുംബത്തെയും ബ്രിട്ടീഷുകാർ കൊന്നുകളഞ്ഞു. ആ നേപ്പാളിന്റെ കാരാഗ്രഹവാസത്തിൽ കിടക്കുമ്പോ അവസാനം തൂക്കിക്കൊല്ലാൻ വേണ്ടി പ്രഖ്യാപിക്കുന്ന സമയത്തും എപ്പോഴും കൂടെ വിട്ടുകളയാതെ തന്നോട് ചേർത്ത് പിടിച്ചിരുന്നൊരു മുഷിഞ്ഞ ഒരു സഞ്ചിയുണ്ടായിരുന്നു. ബ്രിട്ടീഷിന്റെ പട്ടാളക്കാരെത്ര ചോദിച്ചാലും കൊടുക്കാതെ വീണ്ടും വീണ്ടും തന്റെ മാറോട് ചേർത്ത് പിടിച്ച ആ സഞ്ചിയിൽ എന്ത് എന്നറിയാനുള്ള വെമ്പലോടെ അവരത് പിടിച്ചു പറിക്കാൻ ശ്രമിക്കുമ്പോഴും അവസാനം അവർ തീരുമാനിച്ചു, തൂക്കിലേറ്റാൻ പോകുകയില്ലേ, അപ്പൊ നമുക്ക് കിട്ടും, അപ്പൊ പരിശോധിക്കാമെന്ന്. എന്റെ പ്രിയമുള്ളവരെ, അവസാനം അദ്ദേഹത്തിനെ തൂക്കിലേറ്റുമ്പോ ആ തൂക്കിൽ കിടന്നുകൊണ്ട് ഞെരിപിരി കൊള്ളുമ്പോ വിറയാർന്ന കരങ്ങളിൽ നിന്നും ആ സഞ്ചി മെല്ലെ താഴോട്ട് ഉതിർന്നു വീഴുമ്പോ ബ്രിട്ടീഷുകാരനടുത്ത് പരിശോധിക്കുകയാണ്. ഒരുപാട് സമ്പത്തിന്റെ ഭാണ്ഡക്കെട്ടുകളായിരിക്കാമെന്ന് കരുതി തുറന്നു നോക്കുമ്പോ മൂന്നേ മൂന്ന് സംഗതികൾ മാത്രമാണ് ആ കീസിനകത്തുണ്ടായിരുന്നത്. എന്തൊക്കെയാണെന്നറിയോ? ഒന്ന് തന്റെ മതത്തിന്റെ ഏറ്റവും വലിയ മുദ്രയായ പരിശുദ്ധമായ ഖുർആൻ, മറ്റൊന്ന് ഒരു പിടി മണ്ണ്, പിന്നെയുള്ളത് ഒരു ചെറിയ കടലാസ് കഷണത്തിന്റെ ഒരു കത്താണ്. ബ്രിട്ടീഷുകാരതെടുത്തു ആ കത്തെടുത്ത് വായിച്ചു. വായിച്ചപ്പോ അതിൽ ഒരു വരി അദ്ദേഹം കുറിച്ചിരിക്കുന്നത് ഒരു വിറയാർന്ന കഥകത്തോടെ കൂടിയല്ലാതെ നമുക്ക് പറയാനോ കേൾക്കാനോ കഴിയില്ല. പ്രിയമുള്ളവരെ, അദ്ദേഹം കുറിച്ചു വെച്ചിരിക്കുന്നത്, ഞാൻ തൂക്കിലേറ്റപ്പെടുമ്പോ എന്റെ രാജ്യത്തിലേക്കോ സ്വാതന്ത്ര്യമുള്ള മണ്ണിലേക്കോ നിങ്ങൾ എന്നെ കൊണ്ടുപോകില്ല എന്ന് എനിക്കറിയാം. എന്റെ ഈ സഞ്ചികളിലുള്ളത് എന്റെ ഇന്ത്യയുടെ ഒരുപിടി മണ്ണാണ്, എന്റെ ഇന്ത്യയുടെ ഒരുപിടി മണ്ണാണ്. ആ രാജ്യത്തേക്ക് എന്നെ നിങ്ങൾ കൊണ്ടുപോകില്ല എന്ന് എനിക്കറിയാം. എന്നാൽ എന്നെ നിങ്ങൾ തൂക്കിലേറ്റി നേപ്പാളിന്റെ ഈ മണ്ണിൽ കുഴിച്ചിടുമ്പോ എന്റെ രാജ്യത്തിന്റെ ഈ ഒരുപിടി മണ്ണെന്റെ കബറിലേക്ക് നിടണേ എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കാണുമ്പോ എന്റെ പ്രിയമുള്ളവരെ, ഈ രാജ്യത്തോട് മുന്നോടുകളായ നമ്മുടെ പൂർവ്വസൂരികളുടെ സ്നേഹവും അവരുടേതായ ആത്മാർത്ഥമായ സമരമുറകളും നമുക്ക് ഓർത്തെടുക്കാനാകുമെന്നാൽ സർവാദരണീയരായ സമൂഹത്തിൽ മാന്യന്മാരായി ജീവിച്ചവർ പാരതന്ത്ര്യത്തെ മരണഭയത്തേക്കാൾ വലുതായി കണ്ടിരുന്നുവെന്ന് എത്രത്തോളം താൻ അധ്വാനിച്ചുണ്ടാക്കിയത് പോലും ഉപയോഗിക്കാനാകാതെ ജീവിക്കുക എന്നത് പോലും ഏറെ കഷ്ടം തന്നെയാണ്. പാറിൽ പാറിപ്പറന്ന് നടന്ന പറവയെ സ്വർണ്ണക്കൂട്ടിന്റെ ഉള്ളറയിൽ താമസിപ്പിച്ചാൽ പോലും പാറി നടക്കാൻ കഴിയാതെ എത്രമാത്രം സമ്പുട്ട ഭക്ഷണം കഴിച്ചാലും അത് സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടതിന്റെ കഥനഭാരം ഇറക്കി വെക്കാനാവുന്നതല്ല. നമുക്കറിയാം, ബന്ധുരാ കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ. ഈ കവിതയുടെ വരികൾ അത്തരമൊരു അവസ്ഥയെ നമുക്ക് വരച്ചു കാട്ടിത്തരുന്നുണ്ട്. പ്രിയമുള്ളവരെ, പ്ലാറ്റിനം ജൂബിലി ആഘോഷിച്ച നമ്മുടെ ഇന്ത്യ, പ്ലാറ്റിനം ജൂബിലി വരെ സ്വാതന്ത്ര്യത്തിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിച്ച നമ്മുടെ അമ്മ നാട് ഇന്ന് ഏറെ വികൃതമായി കൊണ്ടിരിക്കുന്നു. പൂർവസൂരികളായ മഹത്തുക്കൾ സ്വപ്നം കണ്ട ജാതി മതങ്ങളുടെ സമ്മിശ്ര ഭൂമിക ഇന്ന് മതാന്ധതയുടെ കേളി നിലമായി മാറിക്കൊണ്ടിരിക്കുന്നു. ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ പോലും അനർഹരായവർ ഇടം നേടിയിരിക്കുന്നു. ജനാധിപത്യത്തിലെ പൗരന്റെ സമ്മതിദാന അവകാശങ്ങൾ പോലും ചോർത്തുകയും മോഷ്ടിക്കുകയും ചെയ്ത് അധർമ്മ മാർഗത്തിലൂടെ അധികാരം നിലനിർത്താൻ ഒരു വിഭാഗം തയ്യാറായിരിക്കുന്നു. അതിന് ഒത്താശ ചെയ്ത് അധികാരി വർഗങ്ങൾ കൂടെ കൂടുന്നു. എന്തൊരു ദൗർഭാഗ്യകരം! മറുവശത്ത് പട്ടിണിയും ദാരിദ്ര്യവും വർഗീയതയും കൊണ്ട് പൊറുതിമുട്ടുന്ന ഇന്ത്യ രാജ്യം ലോകത്തിന്റെ മുന്നിൽ പലപ്പോഴും നാണം കെടുന്ന അവസ്ഥ നാം നേരിട്ട് കണ്ടവരാണ്. രാജ്യത്തെ സന്ദർശകരായി എത്തുന്ന വിദേശ നായകന്മാർ കാണാതിരിക്കാൻ വേണ്ടി ഈ രാജ്യത്തിന്റെ പട്ടിണിപ്പാവങ്ങൾ താമസിക്കുന്ന ചേരി നിവാസികളെ മതിൽ കെട്ടി മറച്ചുകൊണ്ട് ഈ രാജ്യത്തെ വീണ്ടും നാണം കെടുത്തുന്ന ഒരു ദുരവസ്ഥ ഒരു ഭാഗത്ത്. രാജ്യത്തിന്റെ കടക്കെണിയാണെങ്കിൽ മാനുഷിക ബുദ്ധിക്ക് സങ്കല്പിക്കാവുന്നതിലും അപ്പുറമായി മാറിയിരിക്കുന്നു. പ്രിയരേ, ഈ 76-ാം സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്ക് ഒരുമിച്ച് പ്രതിജ്ഞയെടുക്കണം. ഈ ദുസ്ഥിതികൾ നമുക്ക് മാറണം. അതിനെന്താ വേണ്ടേ? ഈ രാജ്യത്തിന്റെ ജനാധിപത്യ വിശ്വാസികൾ ഒന്നിക്കണം.
മതവെറി ഈ നാടിൽ നിന്നും തൂത്തെറിയണം. അതിനാകണം നമ്മുടെ പ്രതിജ്ഞ. നമുക്കൊത്തൊരുമിച്ച് ഒരേ മനസ്സോടെ പ്രതിജ്ഞ എടുക്കാം. എന്റെ രാജ്യം, എന്റെ സ്വാതന്ത്ര്യം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.